ഹായ് ഓൾ, ഇന്ന് നമ്മൾ ചേനച്ചാറാണ് ഉണ്ടാക്കുന്നത്. പച്ചയ്ക്ക് വേവിക്കാതെ ഉണ്ടാക്കുന്ന ചേനച്ചാറാണ്. അച്ഛൻ അച്ഛനാണ് ചേനച്ചാറിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ അച്ഛൻ ചേന തോലൊക്കെ ചെത്തി ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അച്ഛന് കാലുകൊണ്ട് വയ്യ കേട്ടോ. പക്ഷെ ഞാൻ ചേനച്ചാറൊന്നും ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ അച്ഛൻ അരിയുന്നു അരിഞ്ഞൊക്കെ ചെയ്ത് റെഡിയാക്കി തരുന്നുണ്ട്. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇതുപോലെ അരിഞ്ഞതിന് ശേഷം അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി വെക്കണം. നല്ലോണം തിരുമ്മി വെക്കണം. അതിൽ ഒരു നീരുണ്ട് ചേനയിൽ, അതാണ് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അത് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് തിരുമ്മി വെക്കുന്നത്. ഒരു രണ്ട് മണിക്കൂറോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അച്ഛൻ ചേനയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് കാല് വേദനയായപ്പോൾ അച്ഛൻ പോയി കടന്നു. പിന്നെ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ചേനേൻ്റെ ഇത് പിഴിഞ്ഞ് തരുന്നത്. ഇതുപോലെ നല്ലോണം പിഴിഞ്ഞെടുക്കണം. ആ നീര് ഫുള്ള് കളയണം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഉപ്പും ഇതും തിരുമ്മി രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കണ്ടോ ഇത്രയും നീര് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾക്ക് ആ ചൊറിച്ചിലുണ്ടാക്കുന്ന നീര്. നല്ലോണം പിഴിഞ്ഞെടുക്കണേ. ആ നീരതിൽ പെട്ട് കഴിഞ്ഞാൽ ചൊറിയും. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചതാണ്. ഇത് നമ്മൾ അപ്പം തന്നെ കഴിക്കുന്നതായതുകൊണ്ട് പിന്നെ ഇതൊന്ന് വാട്ടിയിടണം. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആവണമെങ്കിൽ കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വാട്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ നല്ലെണ്ണയിലാണ് വാട്ടുന്നത്. അതിൽ കുറച്ച് ഉപ്പും ഒന്ന് വാട്ടിയതിന് ശേഷം അതിൽ മുളക് പൊടി ഇട്ടിട്ട് അപ്പം തന്നെ ഓഫാക്കുന്നുണ്ട്. തീ ഓഫാക്കി. ഇനി ചൂടാറിയതിന് ശേഷമേ മറ്റിലേക്ക് ഇടാൻ പറ്റുള്ളൂ. ചൂടോടെ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചൊറിയും. കാരണം ഇത് പച്ചയ്ക്ക് ആണ് ഉണ്ടാക്കുന്നത്, കാരണം വേവിക്കുന്നില്ല. ചേന പകുതി വേവൊക്കെ ആകുമ്പോൾ ചിലപ്പം ചൊറിയും. ചേന വാടിക്കഴിഞ്ഞാൽ ചൊറിയുമല്ലോ. അപ്പോൾ അതുപോലെ അതിട്ട് കഴിയുമ്പോൾ ചേന വാടും, അപ്പോൾ ചൊറിയും, ചൊറിച്ചിലുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ആ പിഴിഞ്ഞ് വെച്ച ചേനയാണ്. അപ്പോൾ അത് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, പച്ചയ്ക്ക് തന്നെ നമുക്ക് കഴിക്കാം. കാരണം വേവിച്ചിട്ടില്ല, നല്ലൊരു ചൊറിച്ചിലും ഉണ്ടാവില്ല. അതിൻ്റെ നീര് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വിനാഗിരി ആവശ്യത്തിന് വിനാഗിരി, ഉപ്പ് ഉപ്പ് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് നോക്കണം. അതിൽ ഉപ്പുണ്ട്, അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. വിനാഗിരി ഒഴിച്ചിട്ട് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ, മോളടക്കെടുത്ത് കഴിക്കുന്നുണ്ട്. ചൊറിച്ചിലൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവൾക്കെല്ലാം ഇഷ്ടമാണ് ചേനച്ചാറ്. ഇനി മറ്റേത് നമ്മൾ ഉള്ളിയും ഇതൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ചൂടാറിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
കുറച്ച് വിനാഗിരിയും കൂടി ആ നമ്മൾ ആ ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ മുളക് പൊടിയിൽ അതിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ടേസ്റ്റിയായ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ചേനച്ചാർ റെഡിയായിട്ടുണ്ട്. വേവിക്കൊന്നും ചെയ്യാത്ത ചേനച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നോക്കാൻ നല്ല ഇഷ്ടമുള്ളതാണ്, അതുപോലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കാരണം അവിടെ പിന്നെയും വന്ന് ചോദിച്ചിട്ട് അമ്മ ചോദിച്ചിട്ട് വാങ്ങുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ വേവിക്കാതെ ഉണ്ടാക്കിയ ചേനച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ച് നല്ലോണം പിഴിയാൻ ആരും മറക്കരുത്, അല്ലെങ്കിൽ ചൊറിയും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചേനച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാ.